ആദിവാസി ഭൂസമരത്തിനെതിരെ സ്പോൺസർഷിപ്പ് സമരമെന്ന ആരോപണം ആവർത്തിച്ച് PV Anwar MLA. ജില്ലയിലെ ഭൂരഹിതരായ പട്ടികവർഗക്കാർക്കുള്ള ഭൂമിയുടെ പട്ടയം വിതരണം ചെയ്യുന്ന ചടങ്ങിലാണ് സമരത്തിനെതിരെ എംഎൽഎ വീണ്ടും ആരോപണം ഉന്നയിച്ചത്.
ചിലരൊക്കെ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. ഒരേ കുടുംബത്തിന്റെ രണ്ടും മൂന്നും വീടും ഭൂമിയുമുള്ളവർ ചില സ്പോൺസർഷിപ്പിൽ ഇവിടെ സമരം നടത്തി സർക്കാരിനെ കരിവേലികളാക്കാൻ സാധിക്കുമോ എന്ന് വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഭാഗം ഈ വിഭാഗത്തിൽ നിന്ന് പരിശ്രമം നടത്തി. സത്യം മനസ്സിലാക്കി പലരും പിന്മാറി. അതിൽപ്പെട്ടവരിൽ 15-ഓളം ആളുകൾ അപേക്ഷ നൽകിയവർക്കും ഭൂമി നൽകിയ.
എല്ലാ ആദിവാസികൾക്കും ഭൂമി നൽകുവാൻ സർക്കാർ ശ്രമം തുടരുന്നതിനിടെ ഒരേക്കർ ഭൂമി തന്നെ വേണമെന്ന് പറഞ്ഞ് ചിലർ ആദിവാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഇതേ തുടർന്നുള്ള സമരവും ചിലർ സ്പോൺസർ ചെയ്തതാണെന്നും എംഎൽഎ ആരോപിച്ചു. നടക്കാൻ പോകുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുവാനും നടക്കുന്ന കാര്യങ്ങൾ മറച്ചുവെക്കുവാനും പാരവെക്കുവാനുമാണ് മാധ്യമങ്ങളും മറ്റും ചിലരും ശ്രമിക്കുന്നത്. ജില്ലയിലെ 570 ആദിവാസികൾക്ക് ഭൂമിയും പട്ടയവും നൽകുന്നത് മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ലേ എന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. എന്നാൽ സമരത്തിന്റെ തുടക്കത്തിൽ സമരത്തിലുണ്ടായിരുന്ന 15-ഓളം കുടുംബങ്ങൾ ഇവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞ് സമരത്തിൽ നിന്നും പിന്മാറുകയും നെല്ലിപ്പോയിലിൽ 40 സെന്റ് സ്ഥലം വീതം സ്വീകരിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. ആദിവാസി ഭൂസമരം സ്പോൺസർഷിപ്പ് സമരമാണെന്ന് എംഎൽഎ ആരോപണം ഉന്നയിച്ചതിനെതിരെ നേരത്തെ സമരക്കാർ രംഗത്തെത്തിയിരുന്നു. എംഎൽഎയുടെ പരാമർശത്തിനെതിരെ സമരനായിക ഉപവാസ സമരം നടത്തുകയും ചെയ്തിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.